നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിന് മുൻപുള്ള പ്രധാനമന്ത്രിമാരെക്കാൾ എന്തോ ഒരു വലിയ ശക്തിയുണ്ട് എന്നാണ് സംഘപരിവാരും ബി ജെ പിയും അവകാശപ്പെടുന്നത്. അതിന് കാരണമായി അവർ പറയുന്നത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ബന്ധം സ്ഥാപിക്കാൻ മോദിക്ക് സാധിച്ചിട്ടുണ്ട് എന്നതാണ് അവരുടെ കാരണം. എന്നാൽ ഈ കാരണമൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്, സംഘപരിവാർ അവകാശപ്പെടുന്നത് പോലെ മോദിക്ക് വലിയ സ്വീകാര്യതയോ അല്ലെങ്കിൽ വലിയ ബഹുമാനമോ അല്ല ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നുള്ളത്. മറിച്ച് ലോകരാഷ്ട്രങ്ങൾ മോദിയെ കാണുന്നത് ലോക ദുരന്തമായിട്ടാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ആലോചിക്കുക? എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ ഉത്തരമുണ്ട്. രാജ്യത്തെ നോബൽ സമ്മാന ജേതാവ് abhjithbanerjee. Abhijit Banerjee ആരാണ്? നോട്ട് നിരോധനവുമായി narendra modi മുന്നോട്ട് വന്നപ്പോൾ അതിനെ ശക്തമായി വിമർശിച്ച് പറഞ്ഞു, അത് ഒരു ദുരന്തമായി മാറുമെന്ന ഒരു സൂചന അദ്ദേഹം നൽകി. അത് കേൾക്കാൻ മോദിയോ മറ്റുള്ളവരോ തയ്യാറായില്ല. ന്യായ് പദ്ധതിയുടെ സൃഷ്ടാവ് എന്ന് പറയുന്നത് അഭിജിത്ത് ബാനർജിയാണ്. അതായത് ബി ജെ പിയുടെ സാമ്പത്തിക പരിഷ്കരണങ്ങളെ ചോദ്യം ചെയ്ത ശക്തനായ ഒരു സാമ്പത്തിക വിദഗ്ധനാണ് abhjithbanerjee. ലോകരാഷ്ട്രങ്ങൾ നൽകുന്ന നോബേൽ സമ്മാനം, ആ നോബേൽ സമ്മാനം സാമ്പത്തിക വിഭാഗത്തിൽ ലഭിച്ചത് അഭിജിത്ത് ബാനർജിക്കാണ്. അഭിജിത്ത് ബാനർജിയാണ് narendra modi സർക്കാരിൻ്റെ സാമ്പത്തിക പരിഷ്കരണത്തെ ശക്തമായ രീതിയിൽ വിമർശിച്ച് രംഗത്ത് വന്നത്. അദ്ദേഹത്തിന് നോബേൽ സമ്മാനം ലഭിക്കുമ്പോൾ നമ്മൾ എന്താണ് കണക്ക് കൂട്ടേണ്ടത്? ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയെക്കുറിച്ച് ഏകദേശം പിടികിട്ടിയിരിക്കുന്നു. മോദിയുടെ സാമ്പത്തിക വിദഗ്ധതയെക്കുറിച്ചിട്ട് ഏകദേശം മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് നോബേൽ സമ്മാനത്തിൻ്റെ അണിയറ പ്രവർത്തകർ നരേന്ദ്രമോദിയെ കാണുന്നത് ഒരു ലോക ദുരന്തമായി എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അപ്പോൾ അത്രത്തോളം സാമ്പത്തികമായി നമ്മുടെ രാജ്യം തകർന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ നോബേൽ സമ്മാനം ലഭിക്കേണ്ട ആളിന് തന്നെ ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് മോദിയെ ലോക ദുരന്തമായി ഞങ്ങളെ കാണാൻ വേണ്ടി താല്പര്യപ്പെടുത്തുന്നുള്ളത്. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.